ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് വലിയ കൊഞ്ച് കിട്ടി. അപ്പോൾ ഒരു സ്പെഷ്യൽ കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതെങ്ങനെയെന്ന് നിങ്ങൾക്ക് കൂടെ കാട്ടിത്തരാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതൊന്ന് പൊളിച്ചെടുക്കണം.
കൊഞ്ച് പൊളി. ആദ്യം അതിൻ്റെ മേളിലത്തെ ആ ഷെല്ല്, കാല് പോവാതല്ലേ അതെടുക്കുന്നേ.
ഉം.
നമ്മളത് കാല് പോവാതെ എടുക്കുക. കാലിനകത്ത് മാംസമുണ്ട്. അതിൻ്റെ ആ മണ്ടയിലത്തെ ഭാഗം മാത്രം ഒന്ന് പൊളിച്ച് കളയുന്നേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ തലഭാഗത്തെ ആ മീശയും സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയും. ഇത്രയും പൊളിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ അടുത്തത് പൊളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ വാലും അതിൻ്റെ മാംസം പോവാതെ അത് എടുക്കുന്നത് ശക്തിയായിട്ട് വലിക്കണം. പിന്നെ അതിൻ്റെ മണ്ടയിലത്തെ ആ കട്ട് ഇരുമ്പും കൊണ്ടൊന്ന് വരഞ്ഞ് അത് ഇങ്ങനെ അതിൻ്റെ കട്ടെടുത്ത് കളയണം. ഇത്രയുള്ള. തല വെട്ടിയായിരുന്നല്ലേ? തലയുടെ ഭാഗങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞ്, വേണ്ട ഈ ഭാഗങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. കട്ട് ചെയ്യുന്ന അതിൻ്റെ ആ തലഭാഗമൊക്കെ കട്ട് ചെയ്യണം.
ദാ ആ കട്ട് ചെയ്യുന്ന ഭാഗം, ആ തലഭാഗം,
അതിൻ്റെ തലയിലെ മേൽഭാഗം മുള്ള് കണക്കിരിക്കുന്ന ഭാഗവും പിന്നെ
അതിൻ്റെ ആ കാലിൻ്റെ ഭാഗമൊക്കെയല്ല അത്. ഇത് അത് നിറയുണ്ട് കേട്ടോ.
അതിൻ്റെ കാല് പോലെ ഇരിക്കുന്നത്
അത് ഒറ്റ അടിക്ക് കട്ട് ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ കത്രിക എല്ലാത്തിനും കൂടെ എന്ന് വെച്ചാൽ അത് ഒറ്റ അടിക്ക് കത്രിക അത് കട്ട് ചെയ്യാൻ പറ്റും.
ഒറ്റയടിക്ക് കട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ എന്തുവാ
അതിൻ്റെ അതെന്താ സാധനം ചാച്ചാ?
ഇത് പൊളിക്കണം.
അതെന്തുവാ?
ഇത്രയും പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ
ലൈല എനിക്ക് അറിയത്തില്ല ലൈലയ്ക്ക് കഴിവ്.
ഈ മണ്ടയിലുള്ള വെട്ടിക്കള
ഇതിന്റെ
ഈ അതിന്റെ കുടലും പണ്ടും എടുക്കണ്ടേ?
അതിൻ്റെ ആ കട്ട, അതുകൊണ്ട് ആ കട്ട എടുത്ത് കളയണം.
താണ്ട് ഇതിന്റെ കറക്റ്റ് താണ്ട ഈ ഒരു സാധനം എടുക്കണ്ട, കുടല് അതേ ഉള്ളു എടുക്കാൻ.
ആ,
അല്ലാതല്ല അതൊന്ന് കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി.
ആണോ? തലയൊന്നും കട്ട് ചെയ്യണ്ട.
ഓരോന്നിൽ ഈർക്കിൽ കയറ്റി വെക്കുക. അത് എങ്ങനെ ആവാതിരിക്കാനാ? അത് നേരെ ഇരിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അത് വറുക്കുമ്പോഴത്തേനും അത് വളഞ്ഞു പോകും.
വളഞ്ഞു
ഇങ്ങനെ ഇച്ചിരി ഈർക്കിൽ ഇച്ചിരി കൂടെ വെച്ചേക്കണേ, പിടിച്ചെടുക്കണ്ടേ.
ഇങ്ങനെയാ വയ്ക്കുന്നത്. അത് ഇച്ചിരി നേരിരിക്കണം. ഇങ്ങനെയാണ് കയറ്റി കൊടുക്കുന്നത്. ഇതിന്റെ ആ തല വരെ എത്തിക്കണം.
അങ്ങനെ കൊരുത്ത്
ഇതിന്റെ ആ തല വരെ എത്തിക്കണം.
കൊരുത്ത് കൊരുത്ത് എടുക്കണം.
അത് ആ തല വരെ എത്തിച്ചാലേ വറുക്കാൻ പറ്റും.
കുടൽ.
കുടല്
ഇതിന്റെ ആ തല വരെ എത്തിച്ചാലേ നമുക്ക് വറുക്കാൻ പറ്റുള്ളൂ.
അത് ചുരുങ്ങി പോവടി അല്ലെങ്കിൽ. ഇപ്പം നമ്മൾ കൊഞ്ചിനെ എല്ലാം വൃത്തിയായിട്ട് കഴുകി ഈർക്കിൽ കയറ്റി നിവർത്തി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള മസാല ഉണ്ടാക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് ചൂടയും കൂടെ വറുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള മസാല എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഇഞ്ചി ആ പേസ്റ്റ് നല്ല അരഞ്ഞു വന്നത് നല്ല പേസ്റ്റ്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു 3-4 ടീസ്പൂൺ ഇട്ട്, പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടുന്ന കുറച്ച് എന്താ കുരുമുളക് പൊടി, ഇത്ര മതിയല്ലേ, ഇത്ര മതി. പിന്നെ
മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി,
ഉപ്പ്,
പിന്നെ നമ്മൾ
ഗോതമ്പ്, ഗോതമ്പല്ല കോൺഫ്ലവർ, കോൺഫ്ലവർ.
അല്ല ഇത് കോൺഫ്ലവർ, ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു ചെറിയ സ്പൂൺ മൈദയും കൂടെ എടുത്തിട്ടുണ്ട്.
ഇതാണ് ഗോതമ്പ്, ഗോതമ്പ് പൊടി. ഇത് മൈദയാണോ?
പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടെ ഇടണം.
ഉപ്പ്.
എന്നിട്ടിത് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം.
സോറി കേട്ടോ, സോറി.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് വെച്ചേക്കുന്ന ആ ജാറിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ചെയ്തെടുക്കാം.
നല്ല മസാലയായിട്ട് വരുന്നുണ്ട്,
ഇത്
നല്ല കളറാണ്.
നല്ല പോലെ ഇതങ്ങോട്ട് മിക്സ് ചെയ്ത്
അപ്പോഴാണ് ആ ചില്ലി കാശ്മീരി മുളകുണ്ടല്ലോ, അതിൻ്റെ ആ കളറായി അത് മസാലയായി വരുന്നുണ്ട്. നല്ല മണം.
മസാലയായി വരുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് അങ്ങോട്ട് എടുത്തിട്ട് നല്ല പോലെ വിരവിയെടുക്കണം.
പെരട്ടി
ഉലുവായിട്ടുണ്ട്.
അത് തേച്ച് വെക്കണം.
ഉലുവ വേണ്ട, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അത് അത്രയും സാധനങ്ങൾ മതി. പിന്നെ അയ്യോ താഴെ പോയി, അത് പിന്നെ കഴുകിയെടുക്കാം.
അയ്യോ, ചാച്ചൻ്റെ കാലിലും വീണ്, ചാച്ചൻ്റെ കാലിലും വീണ്, തലയിലും വീണ്.
ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചൂടയും കൂടെ ഒന്ന് പെരട്ടാം.
സാരമില്ല. അമ്മ, ഇത് രണ്ടും ഒരുമിച്ചാണോ വറക്കുന്ന?
അല്ല, രണ്ടായിട്ടേ വറുക്കാൻ പറ്റൂ, ഒറ്റ പാത്രത്തിൽ വറുക്കാൻ പറ്റൂല.
നെത്തോലിയും ഈ മീനും ഒരേപോലെ വന്നു.
ഒരു കാര്യം കൂടെ മറന്നുപോയി, നാരങ്ങാ നീര്.
നാരങ്ങ.
നാരങ്ങാ നീരും കൂടെ ചേർക്കണം നല്ല പോലെ.
രണ്ട് കഷ്ണം ചേർക്കും, അപ്പം നല്ല ടേസ്റ്റാണ്.
ഈ ഒരു കഷ്ണം കൂടെ ഇത്രയും ഉണ്ടായതുകൊണ്ട് ഇതും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ വിരവി ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിനകത്ത് വയ്ക്കണം. അപ്പോൾ നമ്മൾ എല്ലാത്തിലും വിരവി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 10-15 മിനിറ്റ്
മാറ്റി വെക്കാം, റെഡിയാവാൻ.
ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ ഈ ഫ്രിഡ്ജ് തുറക്ക്.
ഓക്കെ, നമ്മുടെ ഫ്രിഡ്ജിലേക്ക് അത് കേൾക്കുന്നുണ്ട്.
കുറച്ച് നേരം നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം.
ഇനി അടയ്ക്കാം.
അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊരു പാൻ വെച്ച് അതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പാനായതുകൊണ്ട് കുറച്ച് മതി. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി, അതൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ആ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. പൊട്ടിത്തെറിക്കുവേ. അതിനുശേഷം നമ്മൾ വിരവി വെച്ചേക്കുന്ന ഓരോ കൊഞ്ചങ്ങോട്ട് പറക്കി വെച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കുന്നു. ഇത് ഒറ്റ ട്രിപ്പ് ഇത് കിട്ടത്തില്ല, രണ്ട് ട്രിപ്പായിട്ട് ഇത് പൊരിച്ചെടുക്കണം. ഒരു ചെറുത് ഈ ഭാഗത്തോട്ട് വെക്കാം. രണ്ടെണ്ണം കൂടി ഇവിടെ കിടക്കുമല്ലേ? ഇല്ല, ഒരെണ്ണേ കിടക്കത്തുള്ളൂ. അത്രയും മതി. അപ്പം നമ്മുടെ കൊഞ്ച് ഇവിടെ ഇരുന്ന് ഫ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കറി എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെറുപയറും ഒരു സൈസ് കായുണ്ട്, അതിൻ്റെ പേരെനിക്കറിയാൻ വയ്യ, അതും കൂടി ഇട്ടൊരു തോരൻ, പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി, പിന്നെ നല്ല മോരുകറി, പിന്നെ വേറെ കുറച്ച് മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതും, പിന്നെ നമ്മുടെ സ്പെഷ്യൽ കൊഞ്ചും, പിന്നെ ചൂട വറുത്തതും, അതും ഇനി വറുക്കണം. അപ്പോൾ ഒരു വശം മുരിഞ്ഞ് നമുക്ക് അടുത്ത വശം തിരിച്ചിടാം. അതിൻ്റെ കളറെല്ലാം മാറി നല്ലൊരു കളറായി. ഇത് ഈർക്കിൽ വെച്ചില്ലായിരുന്നെങ്കിൽ ഇത് വട്ടത്തിലായി പോയേനെ.
ഇടാൻ വലിയ പാടാ. ഇതും കൂടെ കിഴിക്കണം.
ഇതിൻ്റെ അടിയിലെ പ്ലക്കർ കാണും.
ഈർക്കിലി പിടിച്ച്. അപ്പോൾ ഇനി ഈ വശം കൂടെ നമുക്ക് മുരിഞ്ഞ് കിട്ടണം. ആഹാ, ഒരു വശം മുരിഞ്ഞ് കിടക്കുക, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ സ്പെഷ്യൽ കൊഞ്ച് ഫ്രൈ റെഡി. അതങ്ങോട്ട് കോരി വെക്കാം.
ചന്ദനം
നമ്മുടെ സ്പെഷ്യൽ കൊഞ്ച് ഫ്രൈ.
ഞാൻ പോയി കസാര എടുക്കാം.
അപ്പോൾ അടുത്ത ട്രിപ്പ് നമ്മൾ വീണ്ടും ഇട്ടിട്ടുണ്ട് വറുക്കാനായിട്ട്. ഇനി ഈ ചൂടയും കൂടെ ഒന്ന് വറുക്കണം. അപ്പോൾ നമ്മുടെ ചൂട് കൊഞ്ച് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്ത് നല്ല വാഴയിലയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തിട്ട് നമുക്ക് ജാനിക്കൊക്കെ ഒന്ന് കൊടുത്ത് നോക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഇതാണ് സംഭവം. എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ജാനി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഞാനാണ് ആദ്യം കഴിക്കാൻ പോകുന്നത്.
ആ, ചൂടാണോ?
കൊള്ളാം.
ഏ, കൊള്ളാവോ?
കൊള്ളാം.
സൂപ്പറാണോ? ആ രണ്ട്, ആ അങ്ങനെ തന്നെ കടിച്ചിട്ട് വരുന്നില്ലേ?
ആ.
അതാ ഈർക്കിലീന്നങ്ങ് എടുക്ക്. കൊള്ളാവോ?
ഉം.
അടിപൊളിയാണോ?
ജാനിക്ക് ചോറ് കൊടുത്തിട്ട് ഞാൻ പഴങ്കഞ്ഞിയാണ് കുടിച്ചത്. അപ്പോൾ നല്ല കൊഞ്ച് ഫ്രൈയും തോരനും മോരുകറിയും ചമ്മന്തിയൊക്കെ കൂട്ടി ആഹാ നല്ലൊരു പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.